ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ശ്രീ V T Balram telephone ലൈനിൽ ചേരുകയാണ്. Shri V T Balram, P M Shri പദ്ധതി ധാരണാപത്രം ഒപ്പിട്ടു എന്നേ ഉള്ളൂ, അത് കേന്ദ്രം ഉദ്ദേശിക്കുന്ന രീതിയിൽ നടപ്പാക്കുകയില്ല. ഇതാണല്ലോ ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിയും പറയുന്നത്. അത് സാധ്യമല്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ?
ഇവിടെ ശ്രീ സണ്ണിക്കുട്ടി അബ്രഹാം പറഞ്ഞ പോലെ ഇവിടെ സി പി ഐയുടെ എതിർപ്പ് അല്ലെങ്കിൽ സി പി ഐയുടെ അംഗസംഖ്യ അത് എത്രത്തോളം ഗവൺമെന്റിന്റെ സ്റ്റെബിലിറ്റിയെ ബാധിക്കും എന്നുള്ളത് മാത്രമല്ല അവിടെ പ്രശ്നം. ആ നിലയിൽ സാങ്കേതികമായിട്ട് ഇവർക്ക് രാജിവെക്കേണ്ടി വരികയോ അല്ലെങ്കിൽ മന്ത്രിസഭ പിരിച്ചുവിടേണ്ടി വരികയോ ഒന്നുമില്ലെങ്കിൽ പോലും ഇതിൽ പ്രകടമായിട്ടുള്ള രാഷ്ട്രീയ അധാർമികതയുണ്ട്. കാരണം ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട കക്ഷികൾ എന്ന നിലയിൽ സി പി എമ്മിനും സി പി ഐക്കും ഇക്കാര്യത്തിൽ ഒരേ നിലപാടായിരുന്നു ഈ അടുത്ത കാലം വരെ. മുഖ്യമന്ത്രി അടക്കം ഇടത് മന്ത്രിമാർ മുഴുവൻ ആ നിലപാട് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അവരുടെ ഒരു സംഘപരിവാർ വിരുദ്ധതയുടെ ഒരു ഉദാഹരണമായിട്ട് ശക്തമായിട്ട് ഉന്നയിച്ചു പോരുകയും ചെയ്തിരുന്നു. അത് ഒറ്റയടിക്ക് മാറ്റപ്പെടുകയാണ്. ആ മാറ്റം സി പി എമ്മിനകത്ത് മാത്രമാണ് നടക്കുന്നത്, സി പി ഐയുടെ ആളുകൾ അറിയുന്നില്ല. അങ്ങനെ ഒരു നയം മാറ്റം ഇതിലുണ്ടാവുന്നു എന്ന് പറയുമ്പോഴാണ് ഇപ്പോൾ ഒരു മുന്നണിയായിട്ട് പ്രവർത്തിക്കുന്നത്, ഒരു ഗവൺമെന്റ് ആയിട്ട് ഒരു കൂട്ടുകക്ഷി സർക്കാർ മുന്നോട്ട് പോകുന്നത് നയപരമായിട്ടൊരു പൊരുത്തത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ. ആ പൊരുത്തക്കേട് പെട്ടെന്ന് ഉണ്ടാവുകയാണ്, അത് സൃഷ്ടിക്കപ്പെടുകയാണ്. എല്ലാവരും ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഒരു കൂട്ടർ മാത്രം ആ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തുന്നു, അവർ നേരെ പോയിട്ട് അതിന്റെ നടപടികളിലേക്കും കടക്കുന്നു, മറ്റുള്ളവരെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട്. അത് അതിന്റെ പശ്ചാത്തലം നമുക്കറിയാം. മുഖ്യമന്ത്രി അടുത്ത ദിവസം പ്രധാനമന്ത്രിയുമായിട്ടും അതുപോലെ തന്നെ ബി ജെ പിയുടെ ദേശീയ നേതാക്കന്മാരുമായിട്ടും കേന്ദ്രത്തിൽ പോയി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അതിന്റെ തുടർച്ചയായിട്ടാണ് ഇങ്ങനൊരു മാറ്റം ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോഴാണ് അതിൽ രാഷ്ട്രീയ ദുരൂഹത മടങ്ങുന്നത്. അപ്പൊ അത്തരത്തിലുള്ളൊരു കൃത്യമായിട്ടുള്ള വിമർശനം ഉന്നയിക്കാനുള്ള അവകാശം സി പി ഐക്ക് ഉണ്ട്. ക്യാബിനറ്റ് ഫോം ഓഫ് ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ അതിലൊരു കൂട്ടുത്തരവാദിത്വം സ്വാഭാവികമായി തന്നെ ഉണ്ട്. എല്ലാ മന്ത്രിമാരും തുല്യരാണ്, മുഖ്യമന്ത്രി പോലും തുല്യരിൽ പ്രധാനി എന്ന നിലയിൽ മാത്രമാണ് മുന്നിൽ വരുന്നത്. അതല്ലാതെ എല്ലാ കാര്യങ്ങളും സമവായത്തിൽ നിൽക്കണം. സമവായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്യാബിനറ്റിന്റെ തീരുമാനങ്ങൾ ഉണ്ടാവേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ അത്തരത്തിൽ ക്യാബിനറ്റ് തീരുമാനത്തോട് വിയോജിപ്പുണ്ട് എങ്കിൽ ഈ നേരത്തെ സണ്ണിക്കുട്ടി സാറ് പറഞ്ഞ പോലെ ആ തീരുമാനം മാറ്റിവെക്കുക, തുടർ ചർച്ചകൾക്ക് വേണ്ടി മാറ്റിവെക്കുക, അങ്ങനെ ഒരു സമവായം എത്തുന്നത് വരെ കാത്തിരിക്കുക എന്നുള്ളതാണ് സാധാരണ മര്യാദ. അതല്ലാതെ ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനം എടുത്താൽ സി പി ഐയുടെ മന്ത്രിമാർക്ക് മുമ്പിൽ യഥാർത്ഥത്തിൽ രണ്ട് മാർഗമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നുകിൽ ആ മാറിയ തീരുമാനത്തെ അവർ കൂടി ഉൾക്കൊള്ളുക, അതായത് സറണ്ടർ ചെയ്യുക, സി പി എമ്മിന്റെ ഈ തീരുമാനത്തിന്റെ മുന്നിൽ സി പി ഐക്ക് കീഴടങ്ങുക. അപ്പൊ അത് ഒരു പക്ഷേ അവര് ഇതുവരെയുള്ള അവരുടെ ഒരു ഈ വിഷയത്തിലെ പ്രതികരണം വെച്ച് നോക്കുമ്പോൾ അവരത് ആഗ്രഹിക്കുന്നില്ല, അവർ ശക്തമായി തന്നെയുള്ള നിലപാടിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ കൂട്ടുത്തരവാദിത്വം ലംഘിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തങ്ങൾ അതിന്റെ ഭാഗമല്ല എന്നുള്ള നഗ്ന യാഥാർത്ഥ്യം ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ രാജിവെച്ച് മന്ത്രിമാർ പുറത്തു വരിക എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് ഓപ്ഷനാണ് ഞാൻ കാണുന്നത് സി പി ഐക്ക് മുമ്പിലുള്ളത്. അതിൽ ഏത് തീരുമാനമാണ് അവരെടുക്കുന്നത് എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും സി പി എം അവരുടെ നിലപാടിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിച്ചു. കാരണം ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ സി പി ഐയുടെ മന്ത്രിമാരോ സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയോ മാത്രമല്ല ഇരുട്ടിൽ നിർത്തപ്പെട്ടിട്ടുള്ളത്. സി പി എം എന്ന് പറയുന്ന പാർട്ടി തന്നെ യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. കാരണം എം എ ബേബി അടക്കമുള്ള സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി അടക്കം ഇക്കാര്യത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, അദ്ദേഹത്തുമായിട്ട് അവിടെ ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണല്ലോ നമുക്ക് കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ ആ നിലയിൽ പിണറായി വിജയനാണ് പാർട്ടി, പിണറായി വിജയനാണ് മുന്നണി, പിണറായി വിജയനാണ് സർക്കാർ, പിണറായി വിജയനാണ് കേരളം എന്ന നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ എത്രത്തോളം മറ്റ് ആത്മാഭിമാനമുള്ള പാർട്ടികൾക്ക് അതിന്റെ കൂടെ നിൽക്കാൻ സാധിക്കുമെന്നുള്ള രാഷ്ട്രീയ വിഷയമായിട്ടും രാഷ്ട്രീയ ധാർമ്മികതയുടെ വിഷയമായിട്ടും അത് മാറുന്നുണ്ട്. ഏതായാലും ഇത് പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് ഒറ്റപ്പെട്ട ഒരു അനുഭവം നിരവധി മറ്റുദാഹരണങ്ങളുമായി കൂട്ടി വായിക്കുമ്പോൾ ആണ് ഇതിന്റെ രാഷ്ട്രീയമായ അധപതനത്തിന്റെ മാനം ആളുകൾക്ക് ബോധ്യമാവുന്നത്. അതിനോട് എത്രത്തോളം സമരസപ്പെടാൻ സി പി ഐക്ക് സാധിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചോദ്യം തന്നെയാണ് അവരുടെ മുമ്പിൽ ഉയർന്നിട്ടുള്ളത്.
ശരി, നന്ദി Shri V T Balram. C P I എത്ര നാൾ തങ്ങളുടെ എതിർപ്പുമായിട്ട് മുന്നോട്ട് പോകും എന്നതാണ് രാഷ്ട്രീയ കേരളം ചോദിക്കുന്നത്. പി എം ശ്രീയിൽ സി പി എമ്മിനും സി പി ഐക്കും ഒരേ നിലപാടായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് സി പി എം നിലപാട് ഇക്കാര്യത്തിൽ മാറ്റിയത്. ഒടുവിൽ മോദിക്ക് മുന്നിൽ മുട്ടുമടക്കി പിണറായി എന്ന രീതിയിൽ ബി ജെ പിയുടെ ബാനറുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കില്ല എന്നുള്ളത് സി പി എമ്മിന്റെ പ്രഖ്യാപിത നിലപാടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ പി എം ശ്രീ പദ്ധതിയിൽ ഇതുവരെ ഒപ്പുവെക്കാതിരുന്ന സംസ്ഥാന സർക്കാർ പൊടുന്നനെ പി എം ശ്രീ പദ്ധതിയുമായി സഹകരിക്കാൻ തയ്യാറാവുകയായിരുന്നു. ഇത് ബി ജെ പി വലിയ വിജയമായി കാണുകയാണ്. അതുമാത്രമല്ല, ദേശീയ വിദ്യാഭ്യാസ നയം സംസ്ഥാനത്ത് നടപ്പാക്കേണ്ടി വരുമെന്ന് മുതിർന്ന ബി ജെ പി നേതാക്കൾ പോലും പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെയാണ് ഒടുവിൽ മോദിക്ക് മുന്നിൽ മുട്ടുമടക്കി പിണറായി വിജയൻ പി എം ശ്രീയിൽ ഒപ്പുവെച്ചു എന്നുള്ള ബാനറുകൾ വരുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ബി ജെ പിയുടെ മാലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഒരു ബാനറാണ് ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്.